പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാരാമൺ കൺവെൻഷനിലും മറ്റുമായി കറങ്ങി നടക്കുമ്പോൾ ഇവിടെ എൻ എസ് എസും എസ് എൻ ഡി പിയുമൊക്കെ രമേശ് ചെന്നിത്തലയുടെ പിന്നാലെയാണ്. മുൻ പ്രതിപക്ഷ നേതാവിനെ ഇപ്പോഴാണ് സമുദായ സംഘടനകൾ തിരിച്ചറിഞ്ഞത് എന്ന് തോന്നും ഈ പിന്നാലെ പോക്ക് കണ്ടാൽ. N S S general secretary G Sukumaran നായരുമായി രമേശ് ചെന്നിത്തല കുറച്ചു ദിവസം മുമ്പ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് മന്നം ജയന്തി അനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷകനായി എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചത്. വെറുമൊരു ക്ഷണമല്ല, ദീർഘകാലത്തെ ശത്രുതയ്ക്കൊടുവിൽ എല്ലാ തർക്കങ്ങളും മറന്ന് എൻ എസ് എസ് രമേശ് ചെന്നിത്തല വീണ്ടും ഒപ്പം നിർത്തുകയാണ്. ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ. അതിനു പിന്നാലെയാണ് മു- വൈക്കത്ത് നടക്കുന്ന ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ എസ് എൻ ഡി പിയും രമേശ് ചെന്നിത്തലയെ മുഖ്യ പ്രാസംഗികനായി ക്ഷണിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചും അങ്ങനെ എസ് എൻ ഡി പിയും എൻ എസ് എസിനൊപ്പം രംഗത്തെത്തുകയാണ്. പ്രതിപക്ഷ നേതാവിന് പക്വതയില്ലെന്നും വെറുപ്പ് വിലയ്ക്ക് വാങ്ങുന്ന ആളാണെന്നുമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ ആരോപിച്ചത്. എൻ എസ് എസിന്റെ മന്നം ജയന്തിയിൽ മുഖ്യപ്രഭാഷകനായി ക്ഷണിച്ച ആ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായി സംസാരിച്ചത്. സമുദായ സംഘടനകളോട് രാഷ്ട്രീയ നേതാക്കൾ എപ്പോഴും അടുപ്പം പുലർത്തണമെന്നാണ് വെള്ളാപ്പള്ളി രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശൻ നൽകുന്ന ഉപദേശം. സാമുദായിക നേതാക്കന്മാരുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കണം. അതിന് രമേശ് ചെന്നിത്തലയെ മാതൃകയാക്കണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടത്. ചെന്നിത്തല ഇരുത്തമെന്ന നേതാവാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു വയ്ക്കുന്നു. എൻ എസ് എസുമായി ചെന്നിത്തല അകന്നു നിൽക്കാൻ പാടില്ല. പിണക്കങ്ങൾ തീർത്ത് ഇണങ്ങിപ്പോകുന്നതാണ് എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും നല്ലത്. ചെന്നിത്തല അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അത് മികച്ച തീരുമാനമാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. S N D P N S S നേതൃത്വത്തോട് സതീശിനെക്കാളും അടുപ്പം ചെന്നിത്തലയ്ക്ക് തന്നെയാണെന്നാണ് എസ് എൻ ഡി പിയുടെ നിലപാട്. എൻ എസ് എസിനോടും രമേശ് ചെന്നിത്തല തന്നെയാണ് അടുത്ത് നിൽക്കേണ്ടതെന്നും കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അതുതന്നെയാണ് വ്യക്തമാക്കുന്നതെന്നും എസ് എൻ ഡി പി വ്യക്തമാക്കുന്നു. S N D P N S S general സെക്രട്ടറിമാരുമായി V D Satheesan അത്ര നല്ല ബന്ധത്തിലല്ല. എതിർപക്ഷത്ത് നിന്നുകൊണ്ട് എസ് എൻ ഡി പിക്കും എൻ എസ് എസിനുമെതിരെ സതീശൻ പരസ്യമായ പ്രസ്താവനകൾ പലതവണ നടത്തുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിനോട് ഇതോടെയാണ് എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും താല്പര്യക്കുറവുണ്ടായത്. അതുതന്നെയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോൾ ഇരു സംഘടനകൾ നൽകുന്ന പരസ്യ പിന്തുണയ്ക്ക് പിന്നിലും.